നാട്ടിൽ ജ്വല്ലറി സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും മെട്രോ ടൈൽസ് ആൻഡ് സാനിറ്ററി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും അൽജസീം മോട്ടോഴ്സ് പൂന്തോട്ടപ്പടി സമ്മാനിക്കുന്ന വിന്നേഴ്സ് ആൻഡ് റണ്ണേഴ്സ് ട്രോഫികൾക്കും വേണ്ടി സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണി സ്പോൺസർ ചെയ്ത രാജകീയമായ സ്റ്റേഡിയത്തിൽ അരങ്ങ് തകർത്താടുന്ന ആറാമത് കൽപ്പകഞ്ചേരി എ പി അസ്ലം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇനി പോരാട്ടങ്ങൾക്ക് മൂർച്ചയേറും. അഖിലേന്ത്യൻ സെവൻസിന്റെ കളിക്കോട്ടയിൽ പ്രതാപികളായ ഇരുപത്തിമൂന്ന് വമ്പൻ സാമ്രാജ്യങ്ങൾ സകലമാന അടവുകളും പുറത്തെടുത്താടിത്തിമിർത്ത കൽപ്പകഞ്ചേരിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന പോരാട്ട ഭൂമിയിൽ ഇന്നത്തെ മത്സരം കഴിഞ്ഞാൽ ഇനി അവശേഷിക്കുന്നത് ആറ്റിക്കുറുക്കി ഊറ്റി ഉരുക്കിയെടുത്ത എട്ട് രാജാക്കന്മാർ. Almadina Cherpulassery, super studio Malappuram, FIFA Manjeri, base Perumbavoor, royal travels Kozhikode, Abhilash Kuppoth, Linsha medicals Mannarkkad. കൂടെ ഇന്നത്തെ മത്സരത്തിലെ വിജയികളും. ഇവരിൽ ആര് നേർക്കുനേർ കണ്ടുമുട്ടിയാലും അങ്കത്തട്ട് കിട്ടുകിട്ട വിറകൊള്ളുന്ന പോരാട്ടങ്ങൾ. എങ്കിൽ നാളെ എന്ത്? മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. പലരും പറഞ്ഞതും അൻസാരി തള്ളിമറിച്ചതും കേട്ട് ഒരിക്കലെങ്കിലും ആ യാത്രയെ പ്രണയിക്കാത്തവരായി ആരുണ്ട്? എങ്കിൽ നാളത്തെ ദിവസം നമുക്ക് ആ യാത്രയ്ക്കായി മാറ്റിവെക്കാം. നാളെ ടൂർണമെന്റിൽ മത്സരമില്ല. ഒരിടവേള കഴിഞ്ഞാൽ മറ്റന്നാൾ ഒരു പോരാട്ടമുണ്ട്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കൽപ്പകഞ്ചേരിയിൽ പട്ടാളം ഇറങ്ങേണ്ടി വരും മറ്റന്നാൾ. ഗോൾ കൂടാരത്തിൽ അജ്മലും പ്രതിരോധത്തിൽ ബക്കറും താടിക്കാരൻ ഫഹദും പോലീസുകാരൻ ഷാഫിയും. ആക്രമണത്തിൽ ആഫ്രിക്കൻ ത്രിമൂർത്തികൾ ഇസ്മായിലും ജൂനിയറും എറിക്കും അണിനിരന്ന് നെല്ലറകളുടെയും കരിമ്പണകളുടെയും നാട്ടിൽ നിന്ന് നെല്ലിപ്പുഴയും കുന്തിപ്പുഴയും താണ്ടി കൽപ്പകഞ്ചേരിയുടെ മൈതാനം പിടിച്ചു കുലുക്കാൻ കടന്നു വരുന്നു ഐവ ഫുഡ്സ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. ഐവ ഫുഡ്സ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഒരു ഭാഗം കൈയടക്കി കഴിഞ്ഞാൽ മറുഭാഗത്തേക്കൊരു പടയുടെ വരവുണ്ട്. ഇടം കാലിന്റെ കരുത്തളക്കാൻ വന്നവനെ കാൽത്തുമ്പിൽ കോർത്തു കെട്ടി ഏഴാം ആകാശത്തേക്ക് പറത്തിവിട്ട മടവിൽ ഗോളുകളുടെ തമ്പുരാൻ, ഗ്യാലറി തട്ടുകൾ ആർപ്പ് വിളിക്കുന്ന കേരളത്തിന്റെ ക്രിസ്ത്യാനോ ഉസ്മാൻ ആഷിഖ് പടനയിച്ചുകൊണ്ട് മാന്ത്രിക ഗ്ലൗസ് അണിഞ്ഞ് ഷാനുവും വിദേശ താരം വിഷ്ണുവും സാനിഷും മൂസയും ജിൻഷാദും എതിരാളികളുടെ അന്ത്യം കുറിക്കുന്ന ആന്റണിയും കൂട്ടുകെട്ടി ഇസാ മണി എന്ന കേരളത്തിന്റെ അംബാനി പണപ്പെരുപ്പത്തിൽ പടച്ചെടുത്ത് പാലൂട്ടി വളർത്തിയ ആ പുലി ജന്മങ്ങൾ Isa group base Perumbavoor. Isa group base പെരുമ്പാവൂരും ഐവാ foods Linsha medicals മണ്ണാർക്കാടും തമ്മിൽ ആവേശോജ്വലമായ പോരാട്ടത്തിൽ ആദ്യ ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തിൽ മറ്റന്നാൾ സ്റ്റേഡിയത്തിൽ മത്സരിക്കും.